ഒരു കാലത്ത് ജമ്മു കശ്മീരിന്റെ താഴ്വരകളിൽ അശാന്തിയാണ് നിലനിരുന്ന നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് ജമ്മു കശ്മീർ വികസനത്തിന്റെ പാതയിലാണ്. യുവാക്കളും ചെറുപ്പക്കാരും സ്ത്രീകളുമടക്കമുള്ളവർ തീവ്രവാദത്തിന്റെ പാതയിൽ നിന്ന് മാറിയിരിക്കുന്നു. ജമ്മു കശ്മീർ വികസ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിയിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം തീവ്രവാദത്തിനെ അമർച്ച ചെയ്തു എന്നതിനൊപ്പം അവിടുത്തെ ചെറുപ്പക്കാർക്ക് പുതിയൊരു ദിശാബോധം നൽകാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തിനിടെ ആദ്യമായി ദോഡ ജില്ലയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ജമ്മു കശ്മീരിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ആ ജില്ല സന്ദർശിക്കാൻ തയ്യാറായത്. ജമ്മു കശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ദോഡയിലെ മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. അത്യന്തം ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ സ്വീകരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ബി ജെ പി സർക്കാർ ജമ്മു കശ്മീരിന്റെ താഴ്വരയിൽ കൊണ്ടുവന്ന വികസന നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് എണ്ണി എണ്ണി പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജമ്മു കശ്മീരിന്റെ താഴ്വരകളെ വീണ്ടും ഇരുണ്ട കാലത്തിലേക്ക് കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അതിനെ കൂട്ടുപിടിക്കുന്നത് പി ഡി പിയെയും അതുപോലെ നാഷണൽ കോൺഫറൻസിനെയുമാണ്. ജമ്മു കശ്മീരിൽ വിഘടനവാദത്തിനും ഭീകരവാദത്തിനും ആവശ്യമായ സാഹചര്യം ഒരുക്കുകയാണ് രാഷ്ട്രീയ രാജവംശങ്ങൾ ചെയ്തത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കാശ്മീരിലെ യുവാക്കളും മൂന്ന് കുടുംബങ്ങളും തമ്മിലാണ്. പ്രതിപക്ഷം പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയാൽ സ്കൂളുകൾക്ക് തീയിടുകയും കല്ലേറ് നടത്തുകയും ചെയ്യുന്ന ദിവസങ്ങളിലേക്ക് താഴ്വര വീണ്ടും മടങ്ങിപ്പോകും. രാഹുലും സഖ്യവും വിദ്വേഷത്തിന്റെ കടയ്ക്ക് സ്നേഹത്തിന്റെ കടയെന്ന ബോർഡ് വെച്ച് ആളുകളെ പറ്റിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസ് സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ പറഞ്ഞ ഒരു വാക്കുകളെ അതേപടി ആവർത്തിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ലാൽ ചൗലി ലാൽ ചൗക്കിലേക്ക് പോകാൻ തനിക്ക് ഭയമാണെന്ന് പറഞ്ഞതും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. ജമ്മു കശ്മീരിലെ ഭീകരവാദം ഊർധ്വശ്വാസം വലിക്കുകയാണ്. ഒരു കാലത്ത് പോലീസിനും സൈന്യത്തിനും നേരെ എറിയാൻ പെറുക്കിയ കല്ലുകൾ ഇപ്പോൾ കെട്ടിടം പണിയാനാണ് ജമ്മു കാശ്മീരിലെ യുവജനത ഉപയോഗിക്കുന്നത്. മുൻപ് വൈകുന്നേരമായാൽ അപ്രഖ്യാപിത കർഫ്യൂ നിലനിന്നിരുന്ന സ്ഥലമാണ് ലാൽ ചൗക്ക്. ഇന്ന് അവിടെ നടത്തുന്ന ദേശീയ ദിനാഘോഷങ്ങൾ ലോക ശ്രദ്ധ നേടുകയാണ്. പത്ത് വർഷം കൊണ്ട് കൺമുന്നിലാണ് മാറ്റങ്ങളുണ്ടായതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി ഉറപ്പിക്കാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു. ജമ്മു കശ്മീർ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന ഉറപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി തന്റെ ആവേശോജ്വലമായ പ്രസംഗം അവസാനിപ്പിച്ചത്.